സംസ്ഥാനത്ത് വ്യാപക മഴ തുടരുകയാണ്. Thiruvananthapuram ത്തും കൊച്ചിയിലും വെള്ളക്കെട്ടുണ്ട്. Thiruvananthapuram നഗരത്തിൽ മരങ്ങൾ വീണ് പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം തകരാറിലായി. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ശക്തമായ മഴയുണ്ട്. കോട്ടയം മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയർന്നു. കുട്ടനാട് കൈനകരിയിൽ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി. പുറംബണ്ട് കെട്ടി ശക്തിപ്പെടുത്താത്തതാണ് വെള്ളം കയറാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു. മഴക്കെടുതി നേരിടാൻ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു.
കേരളത്തിൽ റെഡ് അലർട്ടും മഴ ശക്തമാകും എന്നുള്ള കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പും പരിഗണിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള ഇടപെടലുകൾ ദുരന്ത നിവാരണ വകുപ്പ് എന്ന നിലയിൽ അവരെടുത്ത് പോകുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കേന്ദ്രങ്ങളിലും താലൂക്ക് കേന്ദ്രങ്ങളിലും DOCകളും TOCകളും ശക്തിപ്പെടുത്തിക്കൊണ്ട് മഴയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഏത് വിധത്തിലുള്ള പ്രയാസങ്ങളെയും നേരിടാൻ കഴിയുന്ന വിധത്തിലുള്ള ആലോചനകൾ എല്ലാം നടത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്.
വിശദാംശങ്ങളുമായി ഇപ്പോൾ Thiruvananthapuram ത്ത് നിന്ന് ഷഫീദ് റാവുത്തർ, ഇടുക്കിയിലെ കുമളിയിൽ നിന്ന് രാഹുൽ വിജയൻ, ആലപ്പുഴയിൽ നിന്ന് മനീഷ് മഹിബാൽ, കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ, പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത് ശ്രീകുമാർ എന്നിവർ ചേരുന്നുണ്ട്. ആദ്യം നമ്മൾ പോകുന്നത് Thiruvananthapuram ത്തേക്കാണ്. അവിടെ രാവിലെ മുതൽ തന്നെ നഗരത്തിന്റെ ചിലയിടങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നു. ഷഫീദ്, എന്താണ് നഗരത്തിലെ സ്ഥിതി ഇപ്പോൾ? ഏത് മേഖലയിലാണ് വെള്ളക്കെട്ട് രൂക്ഷമായിട്ടുള്ളത് ഷഫീദ്?
ഉന്മേഷ, 3 ദിവസം തുടർച്ചയായി പെയ്ത മഴയിൽ Thiruvananthapuram നഗരം അക്ഷരാർത്ഥത്തിൽ വെള്ളക്കെട്ടിലായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് Thiruvananthapuram നഗരത്തിലെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രമായിട്ടുള്ള ചാലക്കമ്പോള അതായത് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടാകുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഉന്മേഷ, ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് പാതി വഴിയിലായി പോയി. അതാണ് ഈ ചാലയിൽ മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വെള്ളം കയറാനുള്ള കാരണമായി ആളുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ വ്യാപാരികളും അതേപോലെ തന്നെ നാട്ടുകാരും ഒരേപോലെ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലാണ്. അവർ ഇക്കാര്യത്തിൽ പറയുന്നത്, ഈ മഴക്കാലത്തിന് മുൻപ് Thiruvananthapuram നഗരത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിൽ, പ്രത്യേകിച്ച് ചാലയടക്കമുള്ള സ്ഥലങ്ങൾക്ക് ചുറ്റുപാടുമുള്ള റോഡുകളിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാമെന്ന സർക്കാർ ഉറപ്പ് നൽകി. പക്ഷേ ആ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. നഗരസഭ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ല. മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഈ ചാലയിലെ മിക്ക ഭാഗങ്ങളിലും വെള്ളം കയറാനുള്ള കാര്യം അതാണെന്ന് ഇവിടുത്തെ വ്യാപാരികളും നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെയുള്ള ഈ വീഴ്ചകൾ നമ്മൾ കണ്ടതാണ്. ആളുകൾ വെള്ളക്കെട്ടിലേക്ക് വീഴുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. കാരണം ഈ ഓടകളുടെയൊക്കെ മിക്ക സ്ഥലങ്ങളിലും ഗ്യാപ്പുകളുണ്ട്. ഈ ഗ്യാപ്പുകളിൽ ആളുകൾ വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. രാവിലെ മുതൽ തന്നെ സ്ഥിരം കാഴ്ചയാണെന്നുള്ള കാര്യത്തിൽ നമ്മൾ അതൊരു ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായ ഒരു കാര്യമായിരുന്നു. കാരണം ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാത്തത്, അതിനും അപ്പുറത്തേക്ക് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം, ഇത് രണ്ടുമാണ് ചാലയെ ഇത്തരത്തിൽ വെള്ളത്തിൽ മുക്കിക്കളഞ്ഞതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമുക്ക് ഈ വ്യാപാരികളുടെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. അവർ നമ്മൾ മുൻപ് നമ്മളോട് പ്രതികരിച്ചതാണ്. അവർ ഈ കടയ്ക്കുള്ളിലേക്ക് വെള്ളം കാര്യമായി കയറുന്നൊരു സാഹചര്യം, കച്ചവടം കുറയുന്ന സാഹചര്യം, അതിനും അപ്പുറത്തേക്ക് കടയിൽ സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങൾ നശിക്കുന്ന ഒരു സാഹചര്യം, ആ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്നത് കൊത്തുവാൾ സ്ട്രീറ്റ് എന്ന് പറയപ്പെടുന്ന ആ റോഡിലാണ്. ആ റോഡിൽ ഏതാണ്ട് ഇത്രത്തോളം വെള്ളം, ഇത് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകുന്തോറും അത് കൂടി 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 വരുന്നൊരു സാഹചര്യമാണ്. അത് ഏതാണ്ട് അരയ്ക്ക് മുകളിലേക്ക് വെള്ളമുണ്ട് എന്നുള്ളതാണ് അവിടേക്ക് പോയ ആളുകൾ. അവിടേക്ക് ഇപ്പോൾ പ്രവേശനം അത് നിരോധിച്ചിട്ടുണ്ട്, നിഷേധിച്ചിട്ടുണ്ട്. ആൾക്കാർ വന്നിട്ട് വ്യാപാരികൾ തന്നെ വന്ന് അവിടേക്ക് ആളുകളെ കയറ്റി വിടുന്നില്ല. ഈ സ്കൂട്ടറിലടക്കം ഈ സാധനം എടുക്കാൻ, അത് ഈ ചെറുകിട കച്ചവടക്കാരാണ്, അവരടക്കം വരുന്ന കാഴ്ചകളാണ്. ആ ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആ വാഹനങ്ങളിലേക്കൊക്കെ സാധാരണ ഇതിൽ വലിയ റോഡായിരുന്നു, വാഹനങ്ങളൊക്കെ പോകുന്ന റോഡായിരുന്നു. അത് പൂർണ്ണ അർത്ഥത്തിൽ ആ റോഡിൽ വെള്ളം കയറിയത് അത്തരത്തിലുള്ള കാര്യങ്ങളും വലിയ ദുരിതത്തിലായി എന്നുള്ളതാണ്. അമ്മ, ഈ സാധനം മേടിക്കാൻ പോയതാണ് അമ്മ, എന്താ പറ്റി? വെള്ളം വന്നോ?
വെള്ളം തന്നെ, എല്ലായിടവും വെള്ളം തന്നെ.
മൊത്തം വെള്ളം അങ്ങോട്ട് തന്നെ വെള്ളമാണോ
ആറ്റിലുള്ള വെള്ളം ഓട വഴി കയറി ഇങ്ങനെ വന്നാണ് ഇതത്രയും നിറയണത്.
നിറഞ്ഞത്? ഈ ഓടയൊന്നും പണിഞ്ഞിട്ടില്ലല്ലേ?
ആ ഓട ഒന്നും പണിഞ്ഞിട്ടില്ല, അതാ നടക്കാൻ പറ്റണില്ല.
ഇത് ഈ നടുക്കൂടെ പൊക്കോ, അവിടെ മൊത്തം കുഴിയാ. ഈ നടുക്കൂടെ അങ്ങ് പൊക്കോ കേട്ടോ അമ്മ. ഉന്മേഷ്, ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഈ രണ്ട് സൈഡിൽ കൂടെയും പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും അപകടത്തിൽപ്പെടും. നമ്മൾ ഇതിന് മുൻപത്തെ ബുള്ളറ്റിൽ കണ്ടതാണ്. നമ്മൾ ലൈവ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ചേച്ചി, ഒരു വീട്ടമ്മയാണ്, അവർ താമസിക്കുന്നത് കരമന ഭാഗത്താണ്. അവരിങ്ങനെ നടന്നു വരുന്നു, ഈ പോസ്റ്റ് പിടിച്ച് വന്നതാണ്. പക്ഷേ പോസ്റ്റിന് അടുത്തൊരു കുഴിയുണ്ടായിരുന്നു. ആ കുഴിയിലേക്ക് അവരിങ്ങനെ വീഴുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ തൊട്ട് മുൻപ് ഈ ഭാഗത്തൊരു സ്കൂട്ടർ യാത്രികൻ, അദ്ദേഹവും വീട്ടിലേക്കുള്ള സാധനം മേടിക്കാൻ വന്നതാണ്. അദ്ദേഹവും അദ്ദേഹത്തിന് മേടിച്ച സാധനങ്ങളടക്കമായി ആ ഭാഗത്തേക്ക്, വലതു ഭാഗത്തേക്ക് മറിഞ്ഞു വീഴുന്നതടക്കം നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ചാല എന്ന് പറയുന്നത് കൂടുതൽ ആളുകൾ വരുന്ന സ്ഥലമാണ്. ഇവിടെ അടക്കം പകർച്ചവ്യാധി ഭീഷണി ഇപ്പോൾ സജീവമായിട്ടുണ്ട്. ചേട്ടാ, ഇത് എവിടെ നിന്ന് വരുന്ന ചേട്ടാ? സാധനം മേടിക്കാൻ വന്നതാണോ?
ആ സാധനം മേടിക്കണം.
ഫുള്ള് വെള്ളമല്ലേ?
ഭയങ്കര വെള്ളം അങ്ങോട്ട് പോകണം.
അങ്ങോട്ടേക്ക് വെള്ളമാണോ? ആണ്, വലിയ കഷ്ടപ്പാടാ.
പിന്നെ വേണ്ട ചെരുപ്പുകളും പൊട്ടി കാര്യം ചെയ്ത് ഒപ്പാടെ.
ഉന്മേഷ്, ഈ സാധാരണ മനുഷ്യരുടെ ഇത്തരം കഷ്ടപ്പാടുകളാണ്. അത് ഉറപ്പായും കാണേണ്ടത് നഗരസഭാ അധികൃതരും സർക്കാരും തന്നെയാണ്. കാരണം സ്മാർട്ട് സിറ്റി പദ്ധതി, ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, Thiruvananthapuram നഗരത്തിലെ നഗരവാസികൾ ഇങ്ങനെ മുങ്ങിച്ച് ഈ വെള്ളത്തിൽ ഇങ്ങനെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മേയർ എവിടെയാണെന്നുള്ളൊരു ചോദ്യമുണ്ട്. നമ്മൾ കണ്ടതാണ്, മേയർ മൂന്നാറിലേക്ക് അവിടെ ഒരു വിനോദയാത്ര പോയിരിക്കുകയാണ്. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് സമയബന്ധിതമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയില്ല എന്നതിനപ്പുറത്തേക്ക് ആളുകളെ ഇത്തരം ദുരിതക്കയത്തിലേക്ക് തള്ളിവിട്ടിട്ട് മേയറടക്കം എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം അത് സ്വാഭാവികമായും ആളുകൾ ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശരി.
ഇനി വ്യാപാരികളുടെ കുറച്ച് പ്രതികരണം കൂടി എടുക്കാം. കാരണം നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും ഉന്മേഷ്, അതായത് ഇത്രത്തോളം ഈ കട്ട് കഴിഞ്ഞ് നമുക്കിങ്ങനെ കയറുക തന്നെ വലിയ പാടുള്ള കാര്യമാണ്. ചേട്ടാ, ഇത് വലിയ ബുദ്ധിമുട്ടായില്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ 2 ദിവസം കൊണ്ട് വെള്ളപ്പൊക്കമാണ്, ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
കച്ചവടം പാടെ കുറഞ്ഞു.
കച്ചവടം പാടെ കുറഞ്ഞു.
ഇത് വീടും കൂടെ അല്ലേ ചേട്ടാ? ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലേ?
വീടാണ് പുറകിൽ, കട ഫ്രണ്ടിലാണ്. വെള്ളം പുറത്തിറങ്ങാൻ പറ്റും നമുക്ക്, മുട്ടുവരെ വെള്ളമാണ്. 2 ദിവസം കൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കും.
ഇന്നലെ രാത്രി ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
2 ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ.
ഉന്മേഷ്, അതാണ് പറയുന്നത്. തുടർച്ചയായി 3 ദിവസം മഴ പെയ്തു. അതിൽ മിനിഞ്ഞാന്ന് മുതൽ കാര്യമായി വെള്ളം ഉയർന്നു. ഇന്ന് ഏതാണ്ട് ഇപ്പോൾ ഒരു 10 മിനിറ്റായി മഴ കുറച്ച് കുറവുണ്ട്. പക്ഷേ നമുക്ക് ഈ മാനം കണ്ടാൽ അറിയാം സ്വാഭാവികമായി മഴയുണ്ടാകും. മഴ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ലെവലിന് മുകളിലേക്ക് ഇക്കാര്യത്തിൽ വെള്ളം ഉയരും. അങ്ങനെ ഉയർന്നാൽ വീണ്ടും ചാലയിലെ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നാണ് ഇവിടുത്തെ വ്യാപാരികളും നാട്ടുകാരും പറയുന്നത്. ഉന്മേഷ്.